എൻ്റെ പേര് ഷൈനി. ഞാൻ മാനന്തവാടിയിൽ ലത്തീൻ രൂപത ഇടവകാംഗമാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ അമ്മ ഈശോ എനിക്ക് തന്ന അനുഗ്രഹത്തെ പറ്റി പറയാൻ വേണ്ടിയാണ്. 5 വർഷമായിട്ട് എനിക്ക് അലർജി രോഗമുണ്ടായിരുന്നു. ഒരു പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മേല് ചൊറിഞ്ഞ് പൊട്ടി ഇങ്ങനെ ഇതാവുമായിരുന്നു. അപ്പം മരുന്ന് വാങ്ങാതെ അതൊരിക്കലും കുറഞ്ഞിട്ടില്ല. മേലെല്ലാം നീര് വെക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം യൂട്യൂബിലൂടെ കാണുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു 8 പേരുടെ അലർജി രോഗം സുഖപ്പെടുത്തുന്നതായി ഈശോ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ 8 പേർക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഞാൻ എന്നെക്കുറിച്ച് ഓർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവ് ഈശോ എന്നെ ഓർത്തായിരുന്നു. അത് പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ അതിൻ്റെ ഒരു പാട് പോലും ഉണ്ടായിരുന്നില്ല. ഞാനൊരു മരുന്നും എടുത്തിട്ടില്ല. ഉടമ്പടി തൈലം മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എപ്പോഴും ഉടമ്പടി തൈലം ഞാൻ എടുത്ത് നെറ്റിത്ത് തേക്കുമ്പോൾ അമ്മയുടെ ഈശോയുടെ സാന്നിധ്യം ഞാൻ അനുഭവപ്പെടാറുണ്ട്. എൻ്റെ മമ്മിക്ക് 3 വർഷമായിട്ട് നടുവേദനയായിരുന്നു. മമ്മിക്ക് നടക്കാൻ പറ്റാതെ കാല് നിലത്ത് വെക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി. മമ്മി കരച്ചിൽ മാത്രമാണ്, പിന്നെ പപ്പയില്ല, ചെറിയ സഹോദരൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പോയി നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു വീട്ടിലുള്ളത്. അന്നേരം എനിക്ക് ആകെ മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഒത്തിരി പൈസ ചിലവാക്കിയിട്ടും അമ്മയ്ക്ക് സുഖം കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ സാമ്പത്തികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ട് വന്നായിരുന്നു. അപ്പോൾ അന്ന് രാത്രിയിൽ ഞാൻ മാതാവിനോടും ഈശോയോടും പറഞ്ഞു, എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്നെ എന്ത് പ്രതിസന്ധിയിലാണെങ്കിലും എൻ്റെ അമ്മ ഈശോയും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, മറ്റൊന്നും എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അന്ന് രാത്രി ഞാൻ കിടക്കുന്ന സമയത്ത് അമ്മ, ഞാനൊരു വലിയ കുഴി വീഴുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ ഒരു മേഘം വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മാതാവ് ഇങ്ങനെ പൊന്തി വരുന്നതായിട്ടും കണ്ടു. അതോടൊപ്പം ഈശോ ഊഞ്ഞാലിലാടി മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വരികയും എന്നെ പിടിച്ച് രക്ഷിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ വിട്ട് എൻ്റെ അമ്മ ഈശോ എവിടെയും പോകില്ല എന്ന്. ആ ഒരു ധൈര്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെ നേരിടാൻ ഞാൻ പഠിച്ചു. അമ്മ ഈശോയും പിറ്റേ ദിവസം മുതൽ എൻ്റെ അമ്മയ്ക്ക് പതുക്കെ കുറയാൻ തുടങ്ങി. എങ്കിലും കുറഞ്ഞില്ല. പക്ഷേ അമ്മയുടെ കരച്ചിൽ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് വേദനിച്ചില്ല. അമ്മയ്ക്കും ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത കാര്യമാണ് അത്. അമ്മ ഈശോയും ചെയ്തോളും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഇപ്പോൾ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും രോഗസൗഖ്യം നേടി ഇപ്പോൾ വീട്ടിലുണ്ട്. യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാത്തത്. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഉടമ്പടി എടുത്ത ഞങ്ങളുടെ കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ മാനന്തവാടിയിലുണ്ട്. അവരെല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ച് വൃദ്ധസദനത്തിൽ പോവുകയും ഞങ്ങളെല്ലാവരും കൂടി ഷെയറിട്ട് പൈസ എടുത്ത് അവർക്കെല്ലാം ഭക്ഷണം ഉണ്ടാക്കുകയും അവർ വിളമ്പി കൊടുത്ത് അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അതുകൂടാതെ അവരെ കുളിപ്പിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ആഴ്ചയിൽ ജില്ലാ ആസ്പത്രിയിൽ പോയി രോഗികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ പത്രം എന്ന് പറയുന്നത് ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡിലും പൊതുസ്ഥലങ്ങളിലും അക്രൈസ്തവർക്കുമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാതാവ് ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ഉടമ്പടി എടുക്കുന്നവരോടൊപ്പം ഒരു ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ ഉടമ്പടിയിൽ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് സാന്നിധ്യമാണ്. ഏറെ പ്രത്യേകിച്ച് ഇന്നലെ നിങ്ങൾ ഉടമ്പടി എടുത്തവർ ആരാധന കൂടിയിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ ആരാധനയിൽ അച്ഛൻ ഏറ്റവും അധികം പറഞ്ഞത് ഉടമ്പടി മെറിറ്റല്ല, ബട്ട് ബൈ ഗ്രേസ് എന്ന് പറയുന്നത് പ്രസൻസ് ആണ് എന്ന വചനത്തിൻ്റെ വ്യാഖ്യാനത്തിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാന്നിധ്യത്തിൻ്റെ ഭാഗമാണ് ഈ സ്വപ്നം. ഇപ്പം ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ സ്വപ്നം എന്നൊരു വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് വെളിപ്പെടുത്തുവാനായിട്ട് സ്വപ്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഉടമ്പടി എടുക്കുന്നവർ ഇങ്ങനെ സ്വപ്നം കാണുന്നതും ഈശോയെ മാതാവിനെ കാണുമെന്നുള്ളതല്ല, ഈ ഒരു സാഹചര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്വപ്നങ്ങൾ, അല്ലാതെ ഈശോയെ മാതാവിനെ ഒരു ദിവസം സ്വപ്നം കണ്ടു അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഒരുപക്ഷെ ഒരുപാട് പേര് കാണുന്നുണ്ടാകും. പക്ഷേ ജീവിതബന്ധിയായ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യാഖ്യാനിച്ചെടുക്കുവാൻ തക്കവിധമുള്ള സ്വപ്നങ്ങൾ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല സാക്ഷ്യങ്ങളിലും ഇപ്പോൾ ആവർത്തിച്ച് വരികയും ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇവിടെ ഉടമ്പടി എടുത്ത കുറച്ച് പേർ ഒരുമിച്ച് വന്ന് കുറേയേറെ നന്മകൾ ചെയ്തു എന്നുള്ളത് സാക്ഷ്യം. ഇപ്പം നമ്മൾ ഓരോ സാക്ഷ്യം നമ്മുടെ യൂട്യൂബിലും അല്ലെങ്കിൽ നേരിട്ടും കേൾക്കുമ്പം എൻ്റെ ഉടമ്പടിയായിട്ട് അത് വെച്ച് കമ്പയർ ചെയ്യുന്ന എപ്പോഴും നന്മയായിരിക്കും. അതിന് എന്താണ് നമുക്ക് പുതിയതായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അത് കാര്യസാധ്യത്തിനപ്പുറം എന്താണ് അവർ ചെയ്തതിൽ കൂടുതൽ നന്മകൾ എന്തെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഇപ്പം നന്മ ചെയ്യുന്നതിൽ പരസ്പരം ഒരു സ്നേഹബുദ്ധിയായുള്ളൊരു വാശിയും ഒക്കെ ഉള്ളത് എപ്പോഴും നന്മയാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ ഇവർ ഉടമ്പടി എടുത്ത ഇവിടെ വന്ന് പരിചയമുള്ള ഒരു കുറച്ച് പേര് ഒരുമിച്ച് വന്ന് കുറേ ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു ശ്രമമുണ്ട്. ഒരു പക്ഷേ അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഒരു വ്യക്തി എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ ഒരുമിച്ച് വരുമ്പം അതൊരു ബൾക്കായിട്ട് ഒരുപാട് നന്മകൾ അതിനേക്കാളുപരി പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും, പ്രാർത്ഥിക്കാൻ സാധിക്കും, പരസ്പരം നിയോഗങ്ങൾ പറയാം. അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ അമ്മ ഇഷ്ടപ്പെടുന്ന ഒരു നിയോഗമാണെന്ന് അച്ഛൻ തിരിച്ചറിഞ്ഞിട്ട് നമ്മളിപ്പം അത് ഔദ്യോഗികമായിട്ട് ഇവിടെ നിന്ന് അങ്ങനെയുള്ള ഒരു 5 പേരിൽ കൂടുതലുള്ള കൂട്ടായ്മകൾക്ക് ഇവിടെ നമ്മൾ അഖണ്ഡ ജപമാലയൊക്കെ ആശീർവദിച്ച് നൽകുന്നുണ്ട്. നിങ്ങൾ ഓഫീസിൽ ചെന്ന് നിങ്ങൾ ഉടമ്പടി എടുത്ത 5 പേര് ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ടൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെട്ടോ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ജപമാല നൽകുകയും പിന്നീട് പ്രാർത്ഥനയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനൊരു ഒരു ഐഡിയ, ഒരു ഇത് നമ്മളിവിടെ നിന്ന് ഉണ്ടായതല്ലേ, നിങ്ങളെ ഉടമ്പടി ജീവിക്കുന്നവർ തന്നെ ഒരുമിച്ച് വന്ന് ഒരുപാട് നന്മകൾ ചെയ്യുന്നത് കണ്ട് സാക്ഷ്യം പറഞ്ഞ് അതിൽ ദൈവാനുഭവം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനൊരു കാര്യം നമ്മളിവിടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഇങ്ങനൊരു നന്മയുടെ ഒരു വലിയൊരു കാര്യം ഇവർ ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് വന്ന് ചെയ്യുന്നത് എപ്പോഴും അനുഗ്രഹമാണ്. ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ, എൻ്റെ നാമത്തിലാണ് ഒരുമിച്ച് കൂടുന്നതെങ്കിൽ ദൈവം അവിടെ വലിയ അടയാളങ്ങൾ, അനുഭവങ്ങൾ, അല്ലെങ്കിൽ മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ടത് സ്ഥിരീകരിക്കും. ഇത് സത്യമാണെന്ന് ദൈവം സ്ഥിരീകരിക്കും. വിശ്വാസം അടയാളങ്ങളിലൂടെ സ്ഥിരീകരിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ളതാണ്. അപ്പം ഇനിയും മുൻപോട്ട് ഈ ഉടമ്പടി ജീവിതം പരസ്പരം പ്രോത്സാഹിച്ച് ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾക്കും അടയാളങ്ങൾക്കും കാരണമായിട്ടെന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.